ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ക്രിസ്മസ് അവധിക്ക് ശേഷം മക്കൾക്ക് ഇന്ന് സ്കൂളിൽ പോകണം. തലേന്ന് തന്നെ അരി ഉഴുന്നും അരച്ച് വെച്ചു. അവർക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഞാൻ അങ്ങനെ കേട്ടോ തലേന്ന് തന്നെ ആലോചിക്കും നാളെ എന്തൊക്കെ പ്ലാൻ ചെയ്യണം, എന്തൊക്കെ കറികൾ കൊടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഞാൻ കിടക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇഡലിയും സാമ്പാറും ഒരു തക്കാളി ചമ്മന്തിയും സെറ്റാക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നലെ കിടന്നത്. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ പാടെ തന്നെ ഇഡലിക്ക് മാവ് കോരി ഒഴിച്ചിട്ട് ഞാൻ സാമ്പാറിൻ്റെ പരിപാടി നോക്കിയേ. കുറച്ച് കുറച്ച് പച്ചക്കറിയൊക്കെ ഉള്ളായിരുന്നു. ഉള്ളത് കൊണ്ട് തല്ലിക്കൂട്ടി സാമ്പാർ, കുറച്ച് പരിപ്പും രണ്ട് ചേമ്പ്, കുറച്ച് മത്തങ്ങ, അത്രയൊക്കെ ഉള്ളൂ. ഉള്ളതിട്ടൊരു സാമ്പാറും വെച്ച് തക്കാളി ചമ്മന്തി ആക്കി കേട്ടോ. ഇനി ഉച്ചക്കത്തേക്ക് അവർക്ക് ഈ സാമ്പാറിൻ്റെ ചാറും കുറച്ച് കോവയ്ക്ക കിടപ്പുണ്ട്, അതും കൂടെ ആയിട്ട് മെഴുക്ക് പുരട്ടിയിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിക്കുന്നു. അന്നേരം രാവിലെയാണ് കേട്ടോ നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിൽ അറിയിച്ചത് ഇന്ന് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെല്ലാന്ന്. മോക്ക് ക്രിസ്മസ് സെലിബ്രേഷനും ന്യൂ ഇയറും കൂടി ഇന്നത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അന്നേരം പിന്നെ അവൾക്ക് കളർ ഡ്രസ്സും ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റും ഒക്കെ കൊടുക്കുന്ന പരിപാടിയൊക്കെ ഇന്നുണ്ട്. പിന്നെ ആ കോവയ്ക്ക അരിഞ്ഞ് അടുപ്പത്തോട്ടിട്ട് ഞാൻ തയ്ക്കാനായിട്ട് കയറിയേ. ഇടാൻ ഫ്രോക്ക് എടുത്തപ്പോഴത്തേക്കും അതിൻ്റെ സിബ് നശിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ആ ഒന്ന് പെട്ടെന്ന് തയ്ച്ചു കൊടുക്കുക കേട്ടോ. കോവയ്ക്ക അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത്. ഇവിടുന്ന് ചെല്ലുമ്പോഴത്തേക്കും ദേ കോവയ്ക്ക ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടേ. പിന്നെ വേഗം തന്നെ ഞാൻ ഇച്ചിരി മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അതങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരെ ഒരുക്കണം. മോള് ദേ ഒരുങ്ങാനായിട്ട് കയറിയിട്ടുണ്ടേ. അവൾ ഒരുങ്ങുന്ന കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, മുമ്പ് ഇവളെപ്പോഴും എൻ്റെ വാല നടക്കാമേ മുടി കെട്ടിത്താ കണ്ണെഴുത്താന്ന് പറഞ്ഞിട്ട്. ഇപ്പം അതേ ഒത്തിരി മാറിയിരിക്കുന്നു. തന്നെ ഒരുങ്ങാൻ തുടങ്ങി, തന്നെ കണ്ണെഴുതും. ഒന്നിനും നമ്മൾ ചെല്ലണ്ട, വേഗം എന്ത് പെട്ടെന്നല്ലേ പെൺപിള്ളേർ വളരുന്നത്. അത് നോക്കിക്കൊണ്ട് കുറേ സമയം നിന്നിട്ട് ഞാൻ വന്നതേ ചോറെടുത്തേ. നല്ല ചൂടുണ്ടായിരുന്നു. രണ്ടെണ്ണം ആ സമയത്ത് എൻ്റെ വാലേ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് ചോറ് മതി, സാമ്പാറായതുകൊണ്ട് ഒരാൾക്ക് കഷ്ണം വേണ്ട. മോനാ കേട്ടോ കഷ്ണം വേണ്ടാത്തത്, ചാറ് മാത്രം മതി നേരത്തേ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചോറിൻ്റെ പുറത്തോട്ട് തന്നെ മോക്ക് കഷ്ണമൊക്കെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, അവൻ കഴിക്കത്തില്ലേ. അവന് ലേശം ചാറ് മതി, കോവയ്ക്ക കൂടുതൽ വേണം, അതാണ് അവൻ്റെ കണ്ടീഷൻ. എപ്പോഴും ചോറെടുക്കുമ്പം അവളില്ലെങ്കിൽ അവൻ എൻ്റെ വാലേന്ന് മാറത്തില്ല. കോവയ്ക്ക കണ്ടോ അവന് കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ എന്നെ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ ചോറെടുത്ത് കേട്ടോ. അന്നേരം ഇവള് പറയുന്നുണ്ട് ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഇതുവരെ പൊതിഞ്ഞിട്ടില്ല എന്നുള്ളത്. പിന്നെ അച്ചാച്ചി വേഗം തന്നെ അതൊക്കെ പൊതിഞ്ഞു കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഗിഫ്റ്റ് ആയിരിക്കണമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഒരു മൂന്ന് അത്തറ കേട്ടോ, മൂന്ന് ബ്രാൻഡിൻ്റെയാണ്, മൂന്ന് സ്മെല്ലാണ്. പക്ഷേ നല്ല പ്രൊഡക്റ്റാട്ടോ, അവർക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. അവർക്ക് യൂസ്ഫുള്ളായി എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അവന് ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ കൊടുക്കാൻ പറ്റാത്തതിലും. അവർക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല.
അവളോട് പറയുന്നുണ്ട്, അക്കയ്ക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും അത് എനിക്കും കൂടെ തരണം, കഴിക്കാനുള്ള വല്ലതും ആണെങ്കിൽ വീട്ടിൽ കൊണ്ടുവരണം എന്നെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ അവൻ നിൽക്കുന്നത്. ആ മുഖത്തുനിന്ന് വായിക്കാൻ ചെറിയ സങ്കടം. പിന്നെ കുറേ ദിവസത്തെ അവധിക്ക് ശേഷം സ്കൂളിൽ പോകുന്നതിൻ്റെ സ്നേഹപ്രകടനമായിരുന്നു കേട്ടോ. എനിക്കും അച്ചാച്ചിക്കും ഉമ്മയെല്ലാം തന്ന് രണ്ടുപേരും ടാറ്റയും പറഞ്ഞ് ഇറങ്ങി കേട്ടോ. എപ്പോഴും അങ്ങനെയാണെന്നേ, കുറേ ദിവസത്തെ അവധിക്ക് ശേഷം സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. രണ്ടുപേരും പോകുന്ന പോക്ക് കണ്ടോ, ചോറൊക്കെ താങ്ങി കുറച്ച് ദൂരം ഉണ്ട് ബസ് സ്റ്റോപ്പിലോട്ട്. എങ്കിലും നല്ല നല്ല നാളേക്കായിട്ടല്ലേ അവർ പോകുന്നത്. വേഗം വളർന്ന് നല്ല ജോലിയൊക്കെ വാങ്ങിച്ച് അവരും വേറെ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ എപ്പോഴാണെങ്കിലും പോകണ്ടല്ലേ. അപ്പോൾ പിന്നെ അതൊരു സങ്കടമല്ല, അവരുടെ നല്ല ഭാവിക്കായിട്ടല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഞാനും പിന്നെ അങ്ങ് അകത്തോട്ട് കയറുക കേട്ടോ. ഇനിയിപ്പം ക്ലീനിങ് പരിപാടിയൊക്കെ തന്നെയാണ് ഉള്ളത്. കുറച്ച് പാത്രം കഴുകാനുണ്ട്. അങ്ങനെ ഞാൻ അതേ പാത്രം കഴുകാനായിട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേക്കുമാണ് രാവിലെ അരിഞ്ഞ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മുടെ റോസാടെ ചോട്ടിക്കൊണ്ട് ഇടുക കേട്ടോ. ഇന്ന് രണ്ട് പൂവുണ്ടേ. മക്കൾ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ജാനിമോളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അവൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. പൊടി പിള്ളേരാണേ. അവർ പക്ഷെ നമ്മുടെ അടുത്തോട്ട് വരത്തില്ല. നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അതുങ്ങൾക്ക്. ഞാൻ ആഹാരം കൊടുക്കാൻ ചെന്നതാണെന്നൊക്കെ നോക്കി അതുങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരാണേ ഉള്ളൂ, ബാക്കി രണ്ട് പെൺപിള്ളേരാട്ടോ. എന്തായാലും ഞാൻ വിളിച്ചിട്ടൊന്നും അവർ വരുന്നില്ല. അപ്പോൾ ബാക്കി ജോലി കൂടെ തീർക്കട്ടെ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Okay, thank you.